ഹേ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഗൈസ്, ഇന്ന് മൊത്തം നമ്മുടെ കേരളം പണിമുടക്കായതുകൊണ്ട് ഇന്നത്തെ എന്റെ ദിവസം എന്താണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പൊ ഇന്ന് രാവിലെ എണീറ്റ് മുഖം കഴുകി ചായ കുടിച്ചിട്ടില്ല. അപ്പൊ നമുക്കിന്ന് അമ്മ എന്താ ഉണ്ടാക്കിയത് നോക്കിയിട്ട് ഇന്നത്തെ വ്ളോഗിലേക്ക് ഇറങ്ങും ഗൈസ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഓൾറെഡി എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ നമ്മൾ മുഖം അങ്ങനെ എല്ലായ്പ്പോഴും കഴുകാറൊന്നുമില്ല. ഫേസ് വാഷ് ഇട്ടിട്ട് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴുകും. അപ്പോൾ ഗൈസ് ഓൾറെഡി ഇത് ആദ്യം ഉപയോഗിച്ച് ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ ഗൈസ്. ഓൾറെഡി ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫേസ് വാഷ് ആയിരുന്നു ഇത്. അപ്പോൾ ഓൾറെഡി എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ സാധാരണ എടുക്കാമല്ലോ. അപ്പോൾ ഗൈസ് ഞാൻ നോക്കുമ്പം ഇത് അതിൻ്റെ മേളിൽ കൂടെ കത്തി വെച്ച് കട്ട് ചെയ്ത് അതിൻ്റെ മേളിൽ കൂടെ അവരെടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അനിയത്തി എങ്ങാനും ഒപ്പിച്ച പണിയായിരിക്കുന്നു. അപ്പോൾ ഇതിലും സ്മാർട്ടായിട്ടുള്ള ഒരാളുണ്ട്, അത് അമ്മയാണ്. അമ്മേൻ്റെ പണിയാണ് ഇത്. ഓൾറെഡി ഇതുവഴി കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തുളച്ചെടുക്കുന്നു. ഇപ്പോൾ വേറെ ഫേസ് വാഷ് ഇത് ഏകദേശം കഴിയാനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികളൊക്കെ ഗൈസ്. അപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലൈവ് ഉണ്ടാവും. നമ്മൾ എല്ലാ ദിവസവും രാവിലെ രാത്രി ആയിരിക്കും ഗൈസ് ലൈവ് ഉണ്ടാവുക. നമ്മുടെ ഫസ്റ്റ് മെയിൻ ചാനൽ ഉണ്ടല്ലോ റിയൽ Sanju എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ നമ്മൾ ഫുട്ബോളിന്റെ ഗൈസ് നമ്മുടെ ആ ഗെയിമിന്റെ ഈ ഫുട്ബോളിന്റെ ലൈവ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓൾറെഡി വ്ളോഗിലായതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തത്തിലായതുകൊണ്ടും എന്താ പറയുക 10 മണി തൊട്ട് ഗൈസ് ഇന്നൊരു ഓൾറെഡി എന്താ പറയുക നമുക്ക് ഗെയിം ഓപ്പൺ ആകുമ്പോൾ ഒരു 1 മണിയൊക്കെ ആവും. അപ്പോൾ ചിലപ്പോൾ ഞാനൊരു 1:30 2 മണി 3 മണി വരെയൊക്കെ ലൈവ് ഉണ്ടാവും. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം തന്നെ ഞാൻ എന്താ വെച്ചാൽ ചിലപ്പോൾ കഴിക്കുമ്പോൾ 3 മണി 4 മണി, ഇന്നലെ കഴിച്ചപ്പോൾ തന്നെ 5 മണിയൊക്കെ ആയിരുന്നു. അങ്ങനെയല്ല കേട്ടോ പല ദിവസവും. അത് ഞാൻ ഓൾറെഡി നിങ്ങൾ കഴിക്കണം, കാരണം നിങ്ങൾ കറക്റ്റ് സമയത്ത് കഴിക്കണം. ഞാൻ ആ ടൈപ്പ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നത്. കാരണം ഓൾറെഡി രാവിലെ നന്നായിട്ട് കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ എന്താ വെച്ചാൽ അമ്മ പൂരിയും അതുപോലെ തന്നെ കിഴങ്ങേറിയും പിന്നെ ചായയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ ചായ കുടിക്കാൻ നേരം ഒരു 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 3 പൂരി ഉണ്ട് ഗൈസ്, 3 അല്ല 4 എണ്ണം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ലൈവൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചക്കത്തെ ലൈവ് കഴിഞ്ഞപ്പോൾ 2:45. പിന്നെ നമ്മൾ ചോറും കിഴങ്ങറിയും പയറും അച്ചാറും ഉള്ളിയും പിന്നെ മുട്ട വറുത്തൊക്കെ കൂട്ടി നമ്മൾ ചോറങ്ങനെ കഴിച്ചു ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പറമ്പിലൊക്കെ ജസ്റ്റ് അമ്മയായിട്ട്, അമ്മ ഇപ്പോൾ കടയിൽ പോയി വന്നപ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാൻ വിചാരിച്ചു. എൻ്റെ ഇനി കരിയാപ്പില നട്ടൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതിനിടയ്ക്ക് അനിയത്തി എടുത്ത് ഓരോ ഷോട്ടുകളൊക്കെ ഇതൊക്കെ. അതിനിടയ്ക്ക് നമ്മൾ എന്താ പറയുക കപ്പളങ്ങ പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കപ്പളങ്ങയും പറിച്ചതിന് ശേഷം പിന്നെ 7 മണിയൊക്കെ ആയപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ പറയുക ഏതെങ്കിലും മലയാളം എക്സ്പ്ലനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ നമ്മൾ ഗൈസ് എന്താ പറയുക ചായ കുടിക്കാൻ നമ്മൾ 8 മണിക്കത്തെ ലൈവിനുള്ള ടൈമായല്ലോ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും പൂരിയും പിന്നെ കിഴങ്ങറി ഉണ്ടായിരുന്നു. അപ്പം കാപ്പിയും കുടിച്ച് അങ്ങനെ നമ്മൾ രാത്രി അങ്ങനെ ആക്കി വൈകുന്നേരം ടൈമുകളിൽ. സോ ഗൈസ് അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളെന്താ പറയുക ഗൈസ് നമ്മുടെ 8 മണിക്കത്തെ രാത്രിയത്തെ ലൈവ് ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ രാത്രിയത്തെ ലൈവിൽ ഇനി കയറാൻ പോവാണ്. അപ്പം പിന്നെ വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പക്ഷെ ചായ കുടിച്ച് 8 മണിയത്തെ ലൈവിൽ നമ്മൾ രാത്രി കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു 10:30, ചിലപ്പോൾ 11 മണി, അല്ലെ നമ്മൾ അതും കഴിഞ്ഞ് 12 മണിയൊക്കെ ചിലപ്പോഴൊക്കെ കഴിച്ചു. അതൊരു 11:30 12 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേനും കഴിയും. പിന്നെ കുറച്ച് നേരം ഫോണും കൂടെ നോക്കിയിട്ട് ഒരു 12:30 ആകുമ്പോഴത്തേനും കിടക്കും. അല്ലാണ്ട് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൾറെഡി കേസ് എന്താ വെച്ചാൽ ഇതുപോലെ ഇനിയും വീഡിയോകൾ എന്തായാലും ഉഷാറാക്കി വരുന്നതായിരിക്കും കേസ്. അപ്പോൾ എന്തായാലും മച്ചാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നതായിരിക്കും. Okay, bye guys.